നമസ്കാരം. തിരുവനന്തപുരത്തെ വിറപ്പിച്ച് തെരുവുനായ ആക്രമണം. കിലോമീറ്ററുകൾ ഓടി നടന്ന് കടിച്ചത് അൻപതിലേറെ പേരെയാണ്. ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. കാരയ്ക്ക മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച ആക്രമണം രാത്രി പാറ്റൂർ വരെ തുടർന്നു. ഇതിനിടെ പാപ്പനംകോട്, നേമം, കൈമനം, മരുതൂർക്കടവ് പാലം, ആറ്റുകാൽ, മണക്കാട് എന്നിവിടങ്ങളിൽ റോഡിൽ നിന്നവർക്ക് കടികിട്ടി. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേർ ആശുപത്രിയിലാണ്. നേമം സ്റ്റുഡിയോ റോഡിൽ ഗുരുതരമായി കടിയേറ്റ സ്ത്രീയെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവരുടെ കാലിലെ എല്ല് പുറത്തു കാണുന്ന വിധം കടിയേറ്റിരുന്നു. ഒരു നായ തന്നെയാണ് പലരെയും ആക്രമിച്ചത്. ഇതിന് പേവിഷബാധയുള്ളതായി സംശയിക്കുന്നുണ്ട്. ശനിയാഴ്ച രാത്രി വരെയും നായയെ പിടികൂടാനായിട്ടില്ല. രാത്രിയോടെ നഗരസഭയുടെ നാല് ഡോഗ് ക്യാച്ചർമാർ നായയെ തിരഞ്ഞിറങ്ങി. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനറൽ ആശുപത്രിയിൽ മുപ്പതോളം പേരും മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ട് പേരും ചികിത്സ തേടിയെത്തി. നേമം ശാന്തിവിള ആശുപത്രിയിലും എട്ട് പേർ ചികിത്സ തേടിയിട്ടുണ്ട്. ചികിത്സ തേടിയ എല്ലാവർക്കും പേവിഷ വാക്സിൻ കൊടുക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.